naaden farmer പുതിയ വീഡിയോയിൽ സ്വാഗതം. ഇന്ന് നമ്മൾ പപ്പായ പ്ലാന്റിങ്ങിനെ കുറിച്ച് പറയുന്നത്. അപ്പം പപ്പായ നമ്മുടെ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള സാധനമാണ്. അത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇവിടെ തൈയാണ് നടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനെയാണ്, നമ്മൾ കുഴികൾ എത്ര എടുക്കണം, അതിൻ്റെ ഡിസ്റ്റൻസ് എങ്ങനെയാണ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആദ്യം നമ്മളിത് ബെഡ് ഓൾറെഡി മേക്ക് ചെയ്തിരിക്കുകയാണ്. ബെഡിൽ നമ്മളൊരു ഹോൾ ഇടാൻ പോവുകയാണ്. അപ്പോൾ ഹോളെന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഒരു കത്തിയാണ് ഉപയോഗിക്കുന്നത്, ബ്ലേഡാണെങ്കിലും മതി. അപ്പം നമ്മൾ ഇതിനകത്ത് ഒരു സർക്കിളിൽ നമ്മളൊരു പപ്പായ തൈ നടുന്ന രീതിയിലുള്ള നമ്മളൊരു ഹോൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 2 മീറ്ററാണ്. നമ്മൾ 2 മീറ്റർ 2 മീറ്റർ 2 മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ ഓരോ കുഴി എടുക്കുന്നത്. അപ്പോൾ അതിനെടുത്തിട്ട് നമുക്കതിന് ആവശ്യമുള്ള അടിവളം നമ്മൾ മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടി നടുവാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന മൾച്ചിങ് ഫിലിം എന്ന് പറയുന്നത് 1 മീറ്റർ വീതിയുള്ളതാണ്. മൾച്ചിങ് ഫിലിം നമ്മൾ എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ മൾച്ചിങ് ഫിലിം നമുക്ക് കള വരാതെ നമ്മുടെ ചെടീനെ സംരക്ഷിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഈർപ്പം എപ്പോഴും നിലനിൽക്കും. ഇത് കാര്യം ഒരു സൈഡ് നമ്മൾ സിൽവറും ഒരു സൈഡ് ബ്ലാക്കുമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇതിനകത്തൊരു ഈർപ്പം നിലനിൽക്കും. പിന്നെ ഈ ഒരു സിൽവർ കളർ എന്ന് പറയുന്നൊരു റിഫ്ലക്ഷൻ ഉണ്ട്, അതായത് നമ്മളെ ലൈറ്റ് അടിക്കുമ്പം അപ്പോൾ അത് കുറച്ച് കീടങ്ങളെ അകറ്റി നിർത്തും. അപ്പോൾ അങ്ങനെ കുറച്ച് നല്ല നല്ല ഉപയോഗങ്ങളുണ്ട് മൾച്ചിങ് ഫിലിം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു ഹോൾ എടുക്കാൻ പോവുകയാണ്. മൾച്ചിങ് ഫിലിമിൽ നമ്മൾ കട്ട് ചെയ്യുവാണേ. നമ്മളൊരു ചെടി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒരു സർക്കിളായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഡ്രിപ്പ് ട്യൂബാണ്. ഇത് നമ്മൾ ഓൺലൈനാണ്. നമുക്ക് എവിടെയൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ അവിടെ നമ്മൾ ഹോള് ആക്കിയിട്ട് നമ്മൾ ഡ്രിപ്പർ കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. 16 mm ഡ്രിപ്പ് ട്യൂബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മൾച്ചിങ് ഫിലിമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസാണ്. ഒരു സൈഡ് സിൽവറും ഒരു സൈഡ് ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ ഈ ബ്ലാക്കാണ് അടിയിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മൾച്ചിങ് ഫിലിം ഇടുമ്പോൾ തന്നെ നമ്മളിത് ഈ സിൽവർ മേലെ വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഈ മൾച്ചിങ് ഫിലിമിൻ്റെ ഈ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇത് ഫീൽഡിൽ വലിച്ചെറിയല്ലേ, ഇത് നമ്മൾ റീസൈക്കിൾ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ പഞ്ചായത്തുകാർ നമ്മൾ ഈ പ്ലാസ്റ്റിക് എടുത്തിട്ട് പോകും, അവർക്ക് വല്ലതും കൊടുക്കുകയോ ചെയ്യണം. അതുപോലെ ഈ ഹോള് എപ്പോഴും ചെയ്യേണ്ടത് നമ്മളൊരു 15 സെൻറ്റിമീറ്റർ വ്യാസത്തെ എടുത്താൽ മതി, നമ്മൾ കൂടുതൽ വലുതാക്കണ്ട. ഇതാണ് നമ്മൾ പപ്പായത്തേക്ക് നടാനെടുത്തിരിക്കുന്ന ഹോള്. ഇതിൽ നിന്നും അടുത്ത ഒരെണ്ണം കറക്റ്റ് 2 മീറ്റർ ഉണ്ട്. ഇത് ഇതുവരെ 2 മീറ്റർ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഡ്രിപ്പിൻ്റെ 16 mm ട്യൂബ് കിടപ്പുണ്ട്. ഇതിൽ നമ്മൾ ഡ്രിപ്പറാണ് ഇടുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഏകദേശം 50 മീറ്ററോളം ഉണ്ട്. അപ്പോൾ 50 മീറ്ററിൽ 2 മീറ്റർ 2 മീറ്റർ ഗ്യാപ്പിലാകുമ്പോൾ നമുക്ക് ഏകദേശം 25 പപ്പായ തൈ നടാൻ പറ്റും. പപ്പായ കൃഷിയിൽ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് ഇറിഗേഷൻ. ജലസേചനത്തിന് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഡ്രിപ്പേഴ്സാണ്. ഇത് വന്നിട്ട് 14 LPH, അതായത് ഒരു മണിക്കൂറിൽ 14 ലിറ്റർ വെള്ളം ഇതിനകത്തൂടെ പോകും. ഇത് വന്നിട്ട് 8 LPH ആണ്. 8 ലിറ്റർ വെള്ളം ഒരു മണിക്കൂറിൽ പോകും. പിന്നെ ഉള്ളത് സാധാരണ കുഞ്ഞ് ടാപ്പെന്ന് പറയും, കാണുന്നുണ്ടാവും. ഇത് കുഞ്ഞൊരു വാല് പോലെ വെള്ളം പോകും. ഏകദേശം ഒരു 10-20 ലിറ്റർ വെള്ളം ഒരു മണിക്കൂറിൽ പോകും. നമുക്ക് അത്രയൊന്നും ആവശ്യമില്ല. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഇതാണ്, അതായത് 14 ലിറ്റർ ഒരു മണിക്കൂറിൽ പോകുന്നത്. ഇത് നമ്മൾ ഈ നമ്മുടെ ഇൻലൈൻ ഡ്രിപ്പ് 16 mm ഉണ്ട്, അതിൽ നമ്മളിത് കണക്ട് ചെയ്യുകയാണ്. ഈ ഭാഗത്തൊരു ആണി വെച്ചിട്ട് നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഡ്രിപ്പർ നമ്മൾ കണക്ട് ചെയ്യുകയാണ്. ലോക്കായി. ഇനി വെള്ളം വരുമ്പോഴത്തേന് ഇതുവഴി ചെടിക്ക് ആവശ്യമുള്ള രീതിയിൽ വെള്ളം വരുന്നതാണ്. അപ്പോൾ നമുക്ക് ചെടിക്ക് ആവശ്യമുള്ള വളം, അടിവളം നമ്മൾ എടുക്കുവാണ്. ഇത് ഓൾറെഡി നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ്, ചാണകം, കോഴിക്കാരം, ആട്ടിൻകാഷ്ടം ഇതെല്ലാം വെച്ച് നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മുടെ പപ്പായ ചെടിയാണ്. അപ്പോൾ ഇതിൽ ഒരു വേര് പോലും പൊട്ടാതെ നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. എടുത്തിട്ട് ഈ കുഴിക്കകത്ത് വെച്ചിട്ട് നാല് സൈഡും നമ്മൾ അടിവളമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉറപ്പിക്കണം. ഇപ്പോൾ അടിവളം നമ്മൾ ഒരു സെറ്റ് കൊടുത്തു. ഇനി കുറച്ച് നാൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പം ഒരു സെറ്റ് അടിവളം കൂടെ കൊടുക്കുന്നതാണ്. പിന്നെ ജലസേചനം നമ്മൾ സമയാസമയം കൃത്യമായിട്ട് ചെയ്യണം. വെള്ളം കൂടാനും പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ അടിയിൽ ഒത്തിരി ഇൻഫെക്ഷൻസ് വരും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ ആവശ്യമുള്ള വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ. ഇവിടെ ഇട്ടിരിക്കുന്നത് അഡ്ജസ്റ്റബിൾ ഡ്രിപ്പറാണ്. ഇത് നമുക്ക് കറക്കി കഴിഞ്ഞാൽ അതിൻ്റെ വാട്ടർ ഫ്ലോ കുറയുകയും കൂടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഭാഗത്ത് നിന്ന് പപ്പായ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലാർജ് സ്കെയിലിൽ കൊമേഴ്ഷ്യലി ആണെങ്കിലും നമുക്ക് വീടുകളിലും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബലവൃക്ഷ തൈയാണ് നമ്മുടെ പപ്പായ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലാണെങ്കിലും ഏകദേശം നമുക്കൊരു 5 മുതൽ 10 വരെ സാധാരണ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. കുറച്ച് ചെയ്യുക, കുറച്ച് ചെയ്തിട്ട് നമ്മൾ ലാർജ് സ്കെയിലോട്ട് കൊണ്ടുവരിക. അപ്പം നമ്മുടെ കേരളത്തിലെ മാർക്കറ്റിൽ പപ്പായക്ക് ഭയങ്കര ഡിമാൻഡുണ്ട്. അപ്പം മാർക്കറ്റ് അറിഞ്ഞിട്ട് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ അത് കർഷകനെ സംബന്ധിച്ച് നല്ല വിളവ് കിട്ടും.